Equivalency mission പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ് തുല്യതയുടെ 2023-ലെ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10 ക്വസ്റ്റ്യൻ വരെ രണ്ട് വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യനാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോകളെല്ലാം കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിൽ എ ബി എന്നിങ്ങനെ രണ്ട് ക്വസ്റ്റ്യനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്ന്, അതായത് എ എഴുതുകയാണെങ്കിൽ എയിലുള്ള ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് എഴുതുക, അതല്ല ബി ആണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബിയിലുള്ള ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് എഴുതുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മളുടെ പരീക്ഷയ്ക്ക് വരും. അതായത് അല്ലെങ്കിൽ എന്ന ക്വസ്റ്റ്യൻ, ഓർ ക്വസ്റ്റ്യൻ. അപ്പോൾ ഏതെങ്കിലും നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻ ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് അതാണ് നമുക്ക് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നാം എ എന്നതിൽ രണ്ട് ക്വസ്റ്റ്യൻ്റെയും ഉത്തരം അറിയുമെങ്കിൽ എ എന്ന് എഴുതുക, അതല്ല ബിയിൽ മൂന്ന് ക്വസ്റ്റ്യൻ്റെയും ഉത്തരം എഴുതാൻ അറിയുമെങ്കിൽ ആ ബിയോ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. അപ്പോൾ അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അറിയുന്നത് മാത്രം ഉത്തരം എഴുതുക കേട്ടോ. അപ്പോൾ ഇത് ചോദ്യം നോക്കൂ, ഒരു ലെൻസിൻ്റെ പവർ എന്നാൽ എന്ത്? പിന്നെ അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ 50 സെൻറ്റിമീറ്റർ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ കണക്കാക്കുക. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യനാണുള്ളത്. ഒരു ലെൻസിൻ്റെ പവർ എന്നാൽ എന്ത് എന്ന് എഴുതണം, അതുപോലെ 50 സെൻറ്റിമീറ്റർ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ കണക്കാക്കാനും. ഈ രണ്ട് ക്വസ്റ്റ്യനാണ് 11-ാമത്തതിൽ എ ഓപ്ഷനിലുള്ളത്. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഉത്തരം നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ, നമ്മുടെ ഫിസിക്സിലെ ഒന്നാമത്തെ പാഠമായ പ്രകാശപാതയിലൂടെ എന്ന പാഠത്തിൽ 17-ാമത്തെ പേജിലാണ് ലെൻസിൻ്റെ പവറിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നോക്കൂ, ലെൻസിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ മീറ്റർ ദൂരത്തിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമമാണ് പവർ. ഓക്കെ, അപ്പോൾ ലെൻസിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ മീറ്റർ ദൂരത്തിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമമാണ് പവർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിൽ തന്നെ ഇതിൽ നമ്മളോട് പറയുന്നുണ്ട് പവറിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡയോപ്റ്റർ ആണ് എന്ന് കേട്ടോ. അതിനെ സൂചിപ്പിക്കുക ഡി എന്ന ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിച്ചാണ്, വലിയ അക്ഷരം ഡി ആണ് ഡയോപ്റ്റർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, 50 സെൻറ്റിമീറ്റർ ദൂരമുള്ള കോൺവെക്സ് ലെൻസിൻ്റെ പവർ എത്രയാണെന്ന് കണ്ടെത്താൻ. അപ്പോൾ അതും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. നോക്കൂ, 50 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അര മീറ്റർ അല്ലേ. അപ്പോൾ അര മീറ്റർ നീളമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ എത്രയാണെന്നുള്ളത് കാണുവാൻ നോക്കൂ, അതിൻ്റെ വ്യുൽക്രമമാണ് കാണേണ്ടത്, അര. അപ്പോൾ 1 ഹരിക്കണം അര, അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ 1 ഹരിക്കണം അര എന്നത് ഹരണത്തിൻ്റെ താഴെ അര വന്നതുകൊണ്ട് അത് മുകളിലേക്ക് വരും, അതിൻ്റെ 2 എന്നത് മുകളിലേക്ക് വരും. അതുകൊണ്ടാണ് അവിടെ ഉത്തരം 2 ഡയോപ്റ്റർ എന്ന് വന്നിട്ടുള്ളത്. നോക്കൂ, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഹരിക്കുമ്പം 1 ഹരിക്കണം 1/2 സമം ആ താഴെയുള്ള 1/2 മുകളിലേക്ക് 1 ഹരിക്കണം 2 എന്നുള്ളത് വ്യുൽക്രമം കൊണ്ട് തിരിച്ചിട്ടാണ് ഗുണിക്കുക. അപ്പോൾ നോക്കൂ, 1 മുകളിലത്തെ 1 അവിടെ തന്നെ ഉണ്ടാവും, ഗുണിക്കണം താഴെയുള്ളതിനെ നേരെ തിരിച്ചിടുക, 2/1 എന്നാവും. ഹരണം മാറ്റിയിട്ട് ഗുണനാക്കി മാറ്റുമ്പോൾ 1 ഗുണിക്കണം 2/1 എന്ന് വരും. ഓക്കെ, അപ്പോൾ 1 ഗുണിക്കണം 2 എന്ന് പറഞ്ഞാൽ 2 തന്നെ, പിന്നെ താഴെ 1 അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ 2 ഹരിക്കണം 1 എന്ന് പറഞ്ഞാൽ 2 തന്നെ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഉത്തരം കിട്ടുന്നത്. ഇത്ര വിശദമായിട്ടൊന്നും എഴുതണ്ട, ജസ്റ്റ് 1/1/2 സമം 2 ഡയോപ്റ്റർ എന്ന് ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. ഇനി അതിൽ തന്നെയുള്ള ബി ഓപ്ഷൻ കൂടി നോക്കൂ. സൂര്യപ്രകാശത്തെ ഒരു പ്രിസത്തിലൂടെ കടത്തിവിട്ടാൽ അത് ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നു. അതിൽ എ, ബി, സി എന്നിങ്ങനെ 3 ചോദ്യങ്ങളുണ്ട്. നോക്കൂ, ഇവയിൽ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, ഈ പ്രതിഭാസം എന്ത് പേരിൽ അറിയപ്പെടുന്നു? അതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ, പ്രിസത്തിൻ്റെ പാദത്തിനടുത്തേക്ക് വരുന്ന നിറം ഏത്? പ്രിസത്തിൻ്റെ പാദത്തിനടുത്തേക്ക് വരുന്ന നിറം ഏത്? അപ്പോൾ പ്രിസത്തിൻ്റെ അടിഭാഗത്തിൻ്റെ ആ ഭാഗത്ത് വരുന്ന നിറം ഏത് എന്നാണ് ചോദ്യം. ഈ 3 ചോദ്യത്തിനാണ് നമ്മൾ ബി ഓപ്ഷനിൽ ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നോക്കൂ, ഇതിൻ്റെയും ഉത്തരം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒന്നാമത്തെ പാഠത്തിൽ തന്നെയാണ് ഉള്ളത്. പേജ് നമ്പർ 19-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 19-ൽ ഇത് ഒരു ചിത്രം കൊടുത്തിട്ട് തന്നെ ഒരു പ്രിസത്തിലൂടെ ആ ഒരു പ്രകാശം കടന്നു പോയിട്ട് അവിടെ ഘടകവർണ്ണങ്ങളായിട്ട് തിരിയുന്ന ചിത്രം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് 3 ചോദ്യങ്ങളിലുള്ളത്, ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും തരംഗദൈർഘ്യം കൂടിയത് ഏത് നിറമാണെന്നുള്ളതാണ്. അപ്പോൾ ചുവപ്പ് നിറമാണ് തരംഗദൈർഘ്യം ഏറ്റവും കൂടിയത്. പിന്നെ ഈ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് പ്രകാശ പ്രകീർണനമാണ് ഈ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേര്. പിന്നെ അടുത്ത ചോദ്യം പറഞ്ഞിട്ടുള്ളത് പ്രിസത്തിൻ്റെ പാദത്തിനടുത്തേക്ക് വരുന്ന കളർ, നിറം ഏത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ നമുക്കറിയാം, പ്രിസത്തിൻ്റെ പാദത്തിൻ്റെ അടുത്ത് വരുന്ന നിറം വയലറ്റ് നിറമാണ്. അപ്പോൾ ഈ ഒരു പേജിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു പോവുക കേട്ടോ. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഡിസ്ചാർജ് ലാമ്പിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകത്തിനനുസരിച്ച് ലഭിക്കുന്ന പ്രകാശത്തിൻ്റെ നിറം ഏതെന്ന് എഴുതുക. അപ്പോൾ നമുക്ക് നിറച്ചിരിക്കുന്ന വാതകം തന്നിട്ടുണ്ട്, ക്ലോറിൻ, അതുപോലെ നിയോൺ, ഹൈഡ്രജൻ. ഇനി അതിൽ നമുക്ക് കിട്ടുന്ന പ്രകാശത്തിൻ്റെ നിറമാണ് അറിയേണ്ടത്. അപ്പോൾ ക്ലോറിനാണ് നിറച്ചതെങ്കിൽ നമുക്ക് ഏത് നിറമാണ് ലഭിക്കുക, അതുപോലെ നിയോൺ ആണെങ്കിൽ ഏത്, ഹൈഡ്രജൻ ആണെങ്കിൽ ഏത്. അപ്പോൾ നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 62-ലാണ് ഈ ഒരു ഭാഗമുള്ളത്. അതൊരു പട്ടികപ്പെടുത്തി തന്നെ തന്നിട്ടുണ്ട്. 62-ാമത്തെ പേജിൽ വൈദ്യുതി നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗത്തിലാണ് ഇതുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലോറിൻ ആണെങ്കിൽ പച്ച നിറമായിരിക്കും പ്രകാശത്തിൻ്റേത്. പിന്നെ നിയോൺ ആണെങ്കിൽ ഓറഞ്ച് ചുവപ്പ് കളറായിരിക്കും. ഹൈഡ്രജൻ ആണെങ്കിൽ നീല നിറമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കളറിൻ്റെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ക്ലോറിനൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. ക്ലോറിൻ നിറച്ചിരിക്കുന്ന ക്ലോറിനാണ് നിറച്ചതെങ്കിൽ ആ പ്രകാശത്തിൻ്റെ നിറം പച്ച നിറമായിരിക്കും. ഓക്കെ, ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ നേരത്തെ കണ്ട പോലെ തന്നെ എ എന്നും ബി എന്നും പറഞ്ഞിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ഉള്ളതാണ്. അതിൽ എയോ ബിയോ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ നോക്കൂ, 13-ാമത്തതിൽ എ ഓപ്ഷനാണ്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 joule per kilogram degree Celsius എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തത്, ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത കൊണ്ടുള്ള ഒരു പ്രയോജനം എഴുതുക. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യനും ആണ് 13-ാമത്തതിൽ എ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 43-ലും 44-ലുമായിട്ടാണുള്ളത്. താപവും ആഗോള താപനവും എന്ന പാഠഭാഗത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. നമ്മുടെ മൂന്നാമത്തെ പാഠമാണിത് കേട്ടോ. അപ്പോൾ 43, 44 പേജ് എടുക്കുക. അതിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് ഒരു വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ആ വസ്തുവിൻ്റെ വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, നമ്മുടെ 4200 joule per kilogram degree Celsius എന്നത് ജലത്തിൻ്റെ ഒരു വിശിഷ്ട താപധാരിതയാണ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇത് ഇത്രയേ ഉള്ളൂ, ഇത്ര മനസ്സിലാക്കിയാൽ മതി. 1 കിലോഗ്രാം ജലത്തിൻ്റെ താപനില 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപമാണ് ഈ ഒരു 4200 joule per kilogram degree Celsius. Okay, അപ്പോൾ 1 കിലോഗ്രാം ജലത്തിൻ്റെ താപനില 1 ഡിഗ്രി ഉയർത്താൻ ആവശ്യമായിട്ടുള്ള താപമാണ് 4200 joule per kilogram degree Celsius. Okay, ഇനി നമ്മുടെ ചോദ്യത്തിൽ മറ്റൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അതായത് ജലത്തിൻ്റെ ഈ വിശിഷ്ട താപധാരിത കൊണ്ട് ഉള്ള ഒരു പ്രയോജനം. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഈ ജലത്തിനാണ് ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിത അല്ലേ, 4200 joule per kilogram degree Celsius. Okay, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏകദേശം 2/3 ഭാഗത്തോളം ജലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജലത്തിന് ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരം ചൂടിലും തണുപ്പിലൊക്കെ രക്ഷപ്പെട്ടു പോകും. നമ്മുടെ ശരീരം എല്ലാത്തിനോടും യോജിച്ച് പോകുന്നത് ഈ ഒരു ജലത്തിൻ്റെ ഈ ഒരു അളവും അതുപോലെ അതിൻ്റെ ആ ഉയർന്ന വിശിഷ്ട താപധാരിതയും മൂലമാണ്. ഓക്കെ, അത് മനസ്സിലാക്കി വെക്കുക. അതാണ് അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് കേട്ടോ.
ഇനി ഇതിലെ രണ്ടാമത്തെ ബി ഓപ്ഷൻ നോക്കൂ. നനഞ്ഞ തുണികൾ അയയിൽ വിരിച്ചിട്ടാൽ ഉണങ്ങുന്നു. അതിൽ ചോദ്യം ഇതാണ്, ഇതിന് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? അപ്പം രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, ഒന്ന് ബാഷ്പനവും ബാഷ്പീകരണവും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ബാഷ്പീകരണമാണ്. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം ബി, ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും രണ്ട് ഘടകങ്ങൾ എഴുതുക. അപ്പോൾ ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 48 ഈ ഒരു ചോദ്യത്തിന് ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പോൾ നോക്കൂ, കാറ്റ്, പ്രതല പരപ്പളവ്, അന്തരീക്ഷ താപനില, പദാർത്ഥങ്ങളുടെ സ്വഭാവം തുടങ്ങിയവ ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. കാറ്റ്, പ്രതല പരപ്പളവ്, അന്തരീക്ഷ താപനില, അതുപോലെ പദാർത്ഥങ്ങളുടെ സ്വഭാവം. ഇതാണ് ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കേട്ടോ. അപ്പോൾ നനഞ്ഞ തുണി ഇങ്ങനെ വിരിച്ചിട്ടാൽ ഉണങ്ങും, ഇതിന് കാരണം ബാഷ്പീകരണമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി 14-ാമത്തെ ചോദ്യം നോക്കൂ. ചിത്രം നിരീക്ഷിക്കുക. അതിലൊരു ചിത്രം തന്നിട്ടുണ്ട്. എ ബി സി വെച്ചിട്ട് ഒരു ത്രികോണം തന്നിട്ടുണ്ട്. അതിൽ എയിൽ നിന്നും ബിയിലേക്ക് 3 മീറ്റർ, ബിയിൽ നിന്നും സിയിലേക്ക് 4 മീറ്റർ, പിന്നെ എയിൽ നിന്നും നേരെ സിയിലേക്ക് 5 മീറ്റർ, ഇങ്ങനെ ഒരു ത്രികോണം തന്നിട്ടുണ്ട്. ഒരാൾ എയിൽ നിന്നും പുറപ്പെട്ട് ബിയിലൂടെ ബി വഴി സിയിൽ എത്തുന്നു. അപ്പോൾ എ മുതൽ സഞ്ചരിച്ച് ബിയിലെത്തി ബിയിൽ നിന്ന് സിയിലേക്ക് പോകുന്ന ഒരാൾ. അപ്പോൾ ചോദ്യം ഇതാണ്, എ മുതൽ സി വരെ അയാൾ സഞ്ചരിച്ച ദൂരം എത്ര? അത് സിമ്പിളാണ്. എ മുതൽ സി വരെ എന്ന് പറഞ്ഞാൽ എയിൽ നിന്ന് ബിയിലേക്ക് 3 മീറ്ററാണ്, ബിയിൽ നിന്ന് സിയിലേക്ക് 4 മീറ്ററാണ്. അപ്പോൾ 4 3 7 അതിൻ്റെ ഉത്തരം. ഇനി അതിൽ തന്നെ ബി ചോദ്യം എന്താണ്? അയാൾക്കുണ്ടായ സ്ഥാനാന്തരണം എത്ര? അപ്പോൾ സ്ഥാനാന്തരണം ശരിക്കും എന്താണ്? നേരിട്ടുള്ള എയിൽ നിന്നും സിയിലേക്ക് ഉള്ള നേർരേഖ ചലനമാണ്. ഓക്കെ, അപ്പോൾ നേരിട്ടുള്ള ചലനം അല്ലെങ്കിൽ നേർരേഖയിലുള്ള ചലനം എന്ന് പറയുന്നത് എത്രയാണ്? 5 മീറ്റർ അല്ലേ? അപ്പോൾ എയിൽ നിന്ന് സിയിലേക്ക് നേരിട്ട് ഒരു വര വരച്ചത് കണ്ടോ? അപ്പോൾ 5 മീറ്ററാണ് അതിൻ്റെ സ്ഥാനാന്തരണം വരുന്നത്. ഓക്കെ, ഇനി അതിൽ തന്നെ അടുത്ത സി ഓപ്ഷൻ, അയാൾ പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയാൽ സ്ഥാനാന്തരണം എന്തായിരിക്കും? പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയാൽ സ്ഥാനാന്തരണം 0 ആയിരിക്കും കേട്ടോ. ഇത്രയാണ് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 81 ഇതിൻ്റെ മറ്റൊരു ചിത്രം, ഇതേ രീതിയിലുള്ള മറ്റൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് ആ ഒരു ചോദ്യം കണ്ടിട്ട് ഇതിന് ഉത്തരം നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇങ്ങനെ ഏത് ആ ചോദ്യത്തിൻ്റെ സംഖ്യകളൊക്കെ മാറിയിട്ടുണ്ട് എങ്കിലും നമുക്ക് ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പേജ് നമ്പർ 81 ഇതിൻ്റെ ഒരു മോഡലായിട്ട് മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊന്ന് നോക്കിയിട്ട് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം മനസ്സിലാക്കുക കേട്ടോ.
ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 15-ാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഏതെങ്കിലും 3 ഊർജ സ്രോതസ്സുകൾ എഴുതുക. അപ്പോൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ സ്രോതസ്സാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ ഏകദേശം 96 97 ഭാഗങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഊർജ സ്രോതസ്സുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ഊർജ സ്രോതസ്സുകളുണ്ട്. പക്ഷേ ചോദ്യം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത സ്രോതസ്സിനെ കുറിച്ചാണ്. അപ്പോൾ സൗരോർജ്ജമുണ്ട്, അതുപോലെ ജലവൈദ്യുതിയുണ്ട്, പിന്നെ കാറ്റിൽ നിന്നുള്ള ഊർജം. ഇതൊന്നും നമുക്ക് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ സ്രോതസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സൗരോർജം, ജലവൈദ്യുതി, അതുപോലെ കാറ്റിൽ നിന്നുള്ള ഊർജം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളുടെ തീർന്നിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും thank you.